ഇത് എടുത്ത് ഇങ്ങനെ ആക്കി ഫസ്റ്റ് നിനക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. കളി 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 ഗുണ്ടാവ് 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 ഗുണ്ടാവ്. Happy Onam.
Hi hello welcome back to Coffee with Sneha. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബാല അമൃത ഇഷ്യൂ തന്നെയാണ്. അമൃത അവരുടെ എക്സ് ഹസ്ബൻഡ് ആയിട്ടുള്ള ബാലയ്ക്കെതിരെ വീണ്ടും കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് നിങ്ങളെല്ലാവരും യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലൂടെയും ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും തന്നെയാണ് കരുതുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ വീണ്ടും സംഭവിച്ചിട്ടുണ്ട്. ബാല ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പോവാം. അപ്പോൾ അമൃത എന്തിനാണ് ഈ ഒരു കേസ് കൊടുത്തതെന്നുള്ളത് എല്ലാവർക്കും ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവരുടെ ഡിവോഴ്സ് കോൺട്രാക്ടിന്റെ ഫിഫ്ത്ത് പേജ് ബാല ഫോർജ് ചെയ്തു എന്നാണ് പറയുന്നത്. ആ ഒരു ഫിഫ്ത്ത് പേജിലായിരുന്നു ബാല കുഞ്ഞിന് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആ ഒരു ഫിഫ്ത്ത് പേജാണ് ബാല ഫോർജ് ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ പേരിൽ വൺ ലാക്ക് വെച്ചിട്ട് സെവൻ ഇയേഴ്സിന് ഇൻഷുറൻസ് പോളിസിയും ബാല അടയ്ക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം അത് അടയ്ക്കുന്നുണ്ടായിരുന്നില്ല, അടച്ചത് ബാല സറണ്ടർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് മറ്റൊരു റീസൺ എന്ന് പറയുന്നത് കേസ് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഫോർജ് ചെയ്ത പേപ്പേഴ്സാണ് ഇവർ ഹൈക്കോടതിയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാല അമൃതയെ പറ്റിച്ചു, മോളെ പറ്റിച്ചു, ഈവൻ ഹൈക്കോടതി വരെ പറ്റിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ എഫ് I R ഇട്ടിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കാതെ എന്തായാലും പോലീസ് എഫ് I R ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു കേസിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് മനസ്സിലായിട്ടായിരിക്കുമല്ലോ പോലീസ് ഇപ്പോൾ എഫ് I R ഇട്ടിട്ട് ഉള്ളത്. ഈ ബാല എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര നിഷ്കളങ്കനാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ഇദ്ദേഹം വന്നിട്ട് മോളെ കാണണം മോളെ കാണണം അല്ലെങ്കിൽ അമൃത മോളെ കാണിക്കുന്നില്ല എന്നൊക്കെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ അമൃതയോട് ഭയങ്കര ദേഷ്യം തോന്നുകയും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഭയങ്കര സഹതാപം തോന്നുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പാപ്പു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മോള് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ സമയത്തും അതിൻ്റെ കൂടെ അമൃതയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ സമയത്താണ് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ബാല എന്ന് പറയുന്ന ആൾ നല്ലൊരു നടനാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ റിയൽ ലൈഫിൽ ഇത്രയും മഹാനായ നടനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു ഇൻസിഡന്റിന് ശേഷമായിരുന്നു. ഈ ഒരു കഴിവ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമകളിൽ കാണിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ നാഷണൽ അവാർഡോ ഓസ്കാറോ ഒക്കെ കിട്ടേണ്ട ഒരാൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ അടുത്താണ് ഞാൻ എലിസബത്തിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഗുണ്ടാവ് ഗുണ്ടാവ് എന്ന് പറഞ്ഞുകൊണ്ട് ബാല എലിസബത്തിന്റെ വായിലോട്ട് ഫുഡ് വെച്ച് കൊടുക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു.
എനിക്ക് താൻ പറഞ്ഞതിന് കാരണം എന്താണെന്നറിയോ? ഇത് എടുത്ത് ഇങ്ങനെ ആക്കി ഫസ്റ്റ് നിനക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. കളി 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 ഗുണ്ടാവ് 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 ഗുണ്ടാവ്. ഹാപ്പി ഓണം. എനിക്ക് വേണ്ട.
ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ബാല എത്ര ക്രൂവലാണെന്നുള്ളത് ആ ഒരു ഒറ്റ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം എലിസബത്തിനെ കുറിച്ച് ഇപ്പം നമ്മളിവിടെ പറയേണ്ട കാര്യമില്ല. പക്ഷേ ബാല എത്ര വലിയ ആക്ടറാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. പിന്നെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് പഠിച്ച് സംസാരിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഒഴിവാകുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഇദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിൽ കോകിലയും ഇദ്ദേഹം ചേർന്ന് വന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
എൻ്റെ ഒരു സിറ്റുവേഷൻ പറയാം, ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ് കേട്ടോ.
ഇപ്പോൾ കോടതിയിൽ ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്. അതേപോലെ അറസ്റ്റായെന്ന് പോലീസെടുത്തും ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന്.
ஆமா.
അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. പിന്നെ കേസ് മേലെ കേസ് കൊടുത്ത് എൻ്റെ വായടച്ചിട്ട് മിണ്ടാതിരിക്കുന്നു പറഞ്ഞാൽ മറ്റവരെല്ലാവരും സംസാരിക്കുന്നുണ്ട്.
மாமா வந்து நிம்மதியா போணும். எதுலயும் வந்து தலையிடக்கூடாது.
പീസ്ഫുള്ളാக പോകണോ?
பீஸ்ஃபுல்லா இருக்கணும்னு நெனைக்கிறாரு. பட் அந்த சைட்ல இருந்து தான் ஏதாவது பேக் டூ பேக் வந்துட்டே இருக்கு ஏதாவது. ஸோ நாங்க நிம்மதியா வ
ഇല്ല ഇല്ല, എന്നോട് സിറ്റുവേഷൻ ഞാൻ வந்து എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയണം. എന്നോട് ഒരു അവസ്ഥ ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മേലിൽ അടുത്ത കേസ്, സംസാരിച്ചില്ലെങ്കിൽ യൂട്യൂബ്കാരും പിന്നെ ഇത് ഇന്ന് റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ ഫോർജറിന്നൊക്കെ പറയുന്നു.
பேசவும் ஆமா. எதுவுமே ஆமா.
ഞാൻ സംസാരിച്ചില്ലെങ്കിൽ അതിന് മേലിൽ ഒരു ഒരു വലിയ സംഭവം.
என்ன ஏதுன்னு தெரியாம
അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്?
ம்.
ഞാൻ മിണ്ടണോ ഇല്ല മിണ്ടാതിരിക്കണോ?
ஆமா. பேசணும், பேசணும்.
മിണ്ടിയാലും കുഴപ്പം, മിണ്ടില്ലെങ്കിലും പ്രശ്നം.
மிண்டினாலும் குழப்பம்.
நான் என்ன பண்ணணும்? நான் என் பொண்டாட்டி கூட ஜாலியாக இருக்கேன். ഞങ്ങൾക്കൊരു കുട്ടി വരാൻ പോകും, വരും. അപ്പം ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. അവരവർക്ക് അർഹതപ്പെട്ടത് അവരവർക്ക് തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ இந்த ഫോർജറിங்கிற വാക്ക് ബാലാക്ക് അർഹതപ്പെട്ട വാക്കല്ല. അത് ரொம்ப തപ്പ്, ரொம்ப ரொம்ப തപ്പ്.
ரொம்ப தப்பு அது. ரொம்ப தப்பு. எதுவுமே தெரியாம எல்லாமே வந்து
ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മളൊരു മനസ്സാര இந்த വൈക്കം வந்து ചോദിച്ചു பாருங்க, മനസ്സാര ഒരുപാട് പേർക്ക് നന്മ பண்ணுறோம். அந்த നന്മയ്ക്കെല്ലാം വിഷം വയ്ക്കുന്നത് പോലെ ആയിപ്പോകും.
ம்.
ഇങ്ങനത്തെ വാക്കുകൾ മീഡിയാസ് യൂസ് ചെയ്യരുത്. അങ്ങനെ ഒരാളല്ല ബാല. ഞാനും.
ഈ ഒരു വീഡിയോയിലും ബാല കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ഫോർജ് ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറയാൻ എന്തിനാണ് ബാല മടിക്കുന്നത്? അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള മനോധൈര്യം എന്തുകൊണ്ടാണ് ബാല കാണിക്കാത്തത്? അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ബാല ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കോകില ഇവിടെ പറയുന്നത് അമൃതയാണ് നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബാല അമൃതനെ ആ മോളെ മുന്നിൽ വെച്ചുകൊണ്ട് എന്തുമാത്രം ഉപദ്രവിച്ചു എന്നുള്ളത് കോകിലക്ക് അറിയില്ലെങ്കിൽ കോകില മിണ്ടാതിരിക്കുക. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ബാലയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് കുറച്ചു നേരം അവിടെ എവിടെയെങ്കിലും ഇരുന്ന് ആലോചിക്കുക. അമൃത ഗോപിസുന്ദറുമായിട്ട് പിരിഞ്ഞിട്ട് ഇപ്പോൾ കുറേ നാളായിട്ടുണ്ട്. ഇതുവരെ അമൃതയോ അല്ലെങ്കിൽ അമൃതയുടെ ഫാമിലിയോ വന്നിട്ട് ആ മനുഷ്യനെ കുറിച്ച് ഒരു വാക്ക് പോലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും ഹാപ്പി ആയിട്ടിരിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടാവരുത് എന്ന് മാത്രം. ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നതെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഇതൊക്കെ ചെയ്തു വെച്ചതിന് ശേഷമാണ് മോളോടുള്ള പാസം പറഞ്ഞുകൊണ്ട് അമൃതയെ ഉപദ്രവിക്കാനായിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം അമൃതയെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത് ചെയ്തതെന്നുള്ളത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾക്ക് യൂട്യൂബ് എടുത്ത് നോക്കുവാണെങ്കിൽ after twenty twenty two N number of videos നമുക്ക് കാണാനായിട്ട് പറ്റും പാപ്പു പാപ്പു എന്ന് പറഞ്ഞ കരഞ്ഞ് നിലവിളിക്കുന്നത്. അപ്പോൾ എന്തു വലിയ ഒരു ആക്ടറാണ് റിയൽ ലൈഫിൽ ബാല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ഈ ഒരു ന്യൂസിന് താഴെ വരുന്ന കമന്റ്സുകൾ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ നല്ല വിഷമം തോന്നുന്നുണ്ട്, ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. ആളുകൾക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് കണ്ടിട്ടാണ് ബാലയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ ഫിനാൻഷ്യൽ കണ്ടീഷൻ കണ്ടിട്ടാണോ അതോ അദ്ദേഹത്തിന്റെ സ്റ്റാർഡം കണ്ടിട്ടാണോ, എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള ന്യായം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നോക്കിയിട്ട് ബാലയുടെ ഭാഗത്ത് ഒരു രീതിയിലുള്ള ന്യായവും കാണുന്നില്ല. അമ്മയും മകളും അച്ഛനെ വേണ്ട, അതുപോലെ തന്നെ അച്ഛൻ്റെ പൈസയും വേണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ എന്തിനാണ് ഇപ്പോൾ പൈസക്ക് വേണ്ടി ചോദിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. എപ്പോഴാണ് അമൃത പൈസ വേണമെന്ന് ചോദിച്ചിട്ടുള്ളത്? ഈ ഒരു നിമിഷം വരെയും അമൃത ബാലയുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വേണമെന്ന് ചോദിച്ചിട്ടില്ല. ഒരു കുഞ്ഞിനെ നോക്കുക എന്നുള്ളത് അമ്മയുടെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ല, ഒരു കുഞ്ഞിനെ നോക്കുക എന്നുള്ളത് അച്ഛൻ്റെയും അമ്മയുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു കുഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ സ്നേഹത്തോടെയും കരുതലോടെയും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത് രണ്ടുപേരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അമൃത എവിടെയും വന്നിട്ട് എനിക്ക് ഒരു കോടി വേണം അല്ലെങ്കിൽ രണ്ട് കോടി വേണമെന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. അവരെങ്ങനെയെങ്കിലും ഈ ഒരു ഡിവോഴ്സ് കിട്ടി മനസ്സമാധാനത്തോടെ ജീവിക്കണമെന്ന് മാത്രമേ ഈ നിമിഷം വരെയും ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ അമൃത ഒരിക്കലും കുഞ്ഞിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അത് കോർട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അച്ഛനെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് കുഞ്ഞിനെ കൊടുക്കുക എന്നുള്ളത് ലീഗലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് മാത്രമാണ് അമൃത ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമാണ് അമൃത ഇവിടെ പറയുന്നത്. അല്ലാതെ അമൃത ഒരിക്കലും ബാലയുടെ അടുത്ത് കുഞ്ഞിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അമൃതക്ക് വേണ്ടിയിട്ടോ കോടികളൊന്നും ചോദിച്ചിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അമൃതയാണ് ഇത്രയും കാലം ആ കുഞ്ഞിനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി ആസ്തിയുള്ള അച്ഛൻ ആകപ്പാടെ ആ കുഞ്ഞിന് കൊടുത്തിരിക്കുന്നത് ഫിഫ്റ്റീൻ ലാക്സിൻ്റെ ഫിക്സഡ് ഡിപ്പോസിറ്റും അതുപോലെ തന്നെ വൺ ലാക്ക് വെച്ചിട്ടുള്ള സെവൻ ഇയേഴ്സുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയും മാത്രമാണ്. പിന്നെ എന്തുകൊണ്ട് അമൃതക്ക് ചോദിക്കാൻ പാടില്ല? അമൃത വന്ന് ചോദിക്കുന്നത് കോർട്ട് ഓർഡറിലുള്ള കാര്യം മാത്രമാണ്. പിന്നെ ഇതൊക്കെ ബാല ആദ്യമേ ആലോചിക്കേണ്ടിയിരുന്നു. പിന്നെ കുഞ്ഞുണ്ടായതിനു ശേഷം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന ഒരാളെ ന്യായീകരിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രമേ ഉള്ളൂ. കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴത്തേനും കയറെടുക്കാതെ അവരെന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വിവേകത്തോടു കൂടി കമന്റ് ഇടാനായിട്ട് ശ്രമിക്കൂ. ഒരു അമ്മയുടെ കടമ മാത്രമാണ് അവരിവിടെ ചെയ്തിരിക്കുന്നത്. ജന്മം കൊണ്ട് ആരും അച്ഛനോ അമ്മയോ ആയിട്ടില്ല, അതിന്റെ കർമ്മം കൂടെ ചെയ്യണം. ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചു എന്ന് കരുതിയിട്ട് ആ കുഞ്ഞിന് നമ്മളോട് സ്നേഹം തോന്നണമെന്നില്ല. എന്തായാലും ബാലയുടെ ഇൻസ്റ്റഗ്രാമിൽ ട്രൂത്ത് is victory എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് ബാലയുടെ അടുത്തും പറയാനുള്ളത്. സത്യം എന്തായാലും വിജയിക്കും. സോ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതുപോലെയുള്ള പല കാര്യങ്ങളും മറ നീക്കി പുറത്ത് വരുന്നത്. അപ്പോൾ സത്യം വിജയിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.